ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നോക്കിയേ, ഞങ്ങൾ എങ്ങടാ പോണേന്ന് നോക്കിയേ, ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ എങ്ങടാ പോണേന്നറിയോ? പറയില്ല, പോണ വഴി കണ്ടട്ടാ. അപ്പുന്റെ യൂണിഫോം തുന്നാൻ കൊടുക്കണം, കുറെ നാളായി. അഭിയേട്ടൻ ഇപ്പോഴാണ് സമയം കിട്ടിയത്. അഭിയേട്ടൻ സുന്ദരനായില്ലേ? ഓ, കോളേജ് കുമാരനായി ഇപ്പൊ. കുഞ്ഞാരുമാമന്റെ ഷർട്ട് ഉണ്ട് അതെ, കുഞ്ഞാരുമാമൻ ദേ നടക്കുന്നു. അപ്പൊ ദേ വാവ ഹെൽമെറ്റ് വെക്കണു. അപ്പൊ എന്റെ ഹെൽമെറ്റ് ദേ എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇന്ന് പോണ സ്ഥലം പോണ വഴി കാണിച്ചു തരാം, എന്ന് പറയില്ല. നല്ലൊരു സൂപ്പർ സ്ഥലമാണ്. നല്ല മഴ വരുന്നുണ്ട്. 5:30, ഇപ്പൊ 5:30 സമയാട്ടാ. അപ്പൊ എന്തായാലും പോയിട്ട് വരാം. ബാ. എന്തുട്ട് ബാവയുടെ എന്തുട്ട് ഹെൽമെറ്റാ? അത് മോന്റെ ഹെൽമെറ്റ് ചെറുതായപ്പോ ബാവയ്ക്ക് കൊടുത്തത്. അപ്പുന് വലിയ ഹെൽമെറ്റ് മേടിച്ചരാട്ടാ. സ്റ്റൈലൻ ബാവ, സ്റ്റൈലൻ ബാബ. ഓ അബേട്ട സുന്ദരനായി. ലുക്ക് ലുക്ക് ബാബ, തമിഴൻ ബാബ കേക്കണ്ട അവര്. നമ്മളെങ്ങടെ പോണ് ബാബ? ഞങ്ങളപ്പോ കറങ്ങാൻ പോയിട്ട് വരാം. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പോവും.
നീ ഇവിടേക്ക് എന്നിട്ട് ഇതാക്ക്.
മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അയ്യോ മഴക്കാരുണ്ട്. 5:30 സമയായിട്ടാ. അപ്പൊ കുഞ്ഞാരുമാമൻ ഗേറ്റൊക്കെ അടക്കട്ടെ. ഗേറ്റ് ഞാൻ അടക്കാൻ പോണേ. നമ്മള് പോയിട്ടില്ല. നമ്മൾ വീട് പൂട്ടി ഇറങ്ങിയാലും ഒന്നും കൂടി തുറന്ന് കേറും. നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളോ. ഇവിടെ ബാൽക്കണി ഡോറ് അടച്ചിട്ടിട്ടില്ല. അപ്പൊ വീണ്ടും വാതിൽ തുറന്ന് കേറി അടക്കട്ടെ.
എന്റെ ഫോണിനെടുത്താ
ഇല്ല. അപ്പൊ ഉറങ്ങോടാ. അപ്പൊ ഞാൻ ഫ്രണ്ടിലെടുത്ത് എന്നാ പോവാ. നിന്റെ തുണിയാണ് നീയാണ് കൊടുക്കേണ്ടത്. എന്നാ.
ഇഞ്ചിയില്ലേ? ഇനി കൂട്ടണം കേട്ടല്ലോ.
നമ്മളെ അപ്പുകൂട്ടൻ്റെ യൂണിഫോം കൊടുക്കാൻ വേണ്ടി വന്നതാട്ടോ. കുറേ നാളായി കൊണ്ടുവച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ സമയം കിട്ടിയപ്പോൾ കൊണ്ടു കൊടുക്കാൻ വന്നു. അത് മാത്രമല്ല, ഇവരെ ഖാദി യൂണിഫോം ആട്ടാ സ്കൂളിലെ. അഭിയേട്ടന് നേരം ഉണ്ടായില്ല കൊണ്ടു കൊടുക്കാൻ. പിന്നെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, എനിക്ക് വഴി അറിയില്ല എങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര ഞാൻ സസ്പെൻസ് പൊളിക്കുക തന്നെയാണ്. നമ്മൾ Marottichal പോവാട്ടാ. കുറേ നാളുകൾക്ക് ശേഷം. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് പോണത്, എനിക്കറിയില്ല. നമ്മൾ പോണ വഴി നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ Marottichal. ആലയങ്ങാട്, പുത്തൂര് പോകണ്ടെന്ന് തോന്നുന്നുണ്ടായി. സംഭവം നല്ല ക്ലൈമറ്റും കാര്യങ്ങളായിരുന്നു. മഴ കിട്ടുമെന്ന് വിചാരിച്ചു, കിട്ടുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാട്ടാ പോയത്. അന്ന് കാറെടുത്താൽ മതിയായിരുന്നു, ആ ചിന്ത ഓടിയില്ല.
സംഭവം നല്ല ഭംഗിയായിരുന്നു. പോണ ഭാഗവും NHും ഫുള്ളിങ്ങനെ ശാന്ത ഭംഗിന്നോ ശാന്തപ്രകൃതി ഭംഗിന്നൊക്കെ പറയില്ലേ, അതേപോലെയായിരുന്നു കേട്ടോ. നമ്മൾ ഈ റൂട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഒരു വട്ടം. നമ്മളെ മതിക്കുന്ന് അമ്പലത്തിലേക്ക് പോണത്, പകരം പാലത്തിക്കര അമ്പലം, ശിവന്റെ അമ്പലം. അപ്പോൾ നമ്മൾ നേരെ NH കൂടെ തന്നെ പോകാൻ നിന്നില്ല. നമുക്കതിന് മുന്നേ ഒരു ഷോർട്ട് കട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ അഭിയേട്ടൻ ജനിച്ച് വളർന്ന സ്ഥലമല്ലേ, അപ്പോൾ അഭിയേട്ടൻ അറിയാത്ത ഷോർട്ട് കട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അതൊരു പ്രത്യേക ഒരു വൈബാട്ടാ. ചുറ്റിനും റബ്ബർ തോട്ടങ്ങൾ, ആ റബ്ബർ തോട്ടങ്ങൾ ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ കൊട പോലെ കണ്ട ഒരു നമ്മളെ welcome ചെയ്യുന്ന ഒരു എൻട്രൻസ് പോലെ ആട്ടോ എനിക്ക് തോന്നിയത്. അതിന്റെ അടിയിൽ കുറേ നേരം നിൽക്കാനൊക്കെ തോന്നും, തോന്നിയിട്ട് കാര്യമില്ല, വണ്ടികൾ പോണ സ്ഥലമാണ്, ശരിയാവില്ല. നല്ല ഭംഗിയില്ലേ ആ ഭാഗം മാത്രം ഒരു ഇരുട്ടായിട്ട്. പിന്നെ ഇതൊക്കെ ഫുള്ള് റബ്ബർ തോട്ടങ്ങളാണ്. ഓരോരുത്തരെ കൃഷിയായിരിക്കും, റബ്ബർ കൃഷി, റബ്ബർ തോട്ടം തന്നെയല്ലേ അത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ മൊട്ടക്കുന്നും കാര്യങ്ങളൊക്കെ കണ്ടുട്ടാ. നമ്മൾ പോണത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മരോട്ടിച്ചാൽ, അപ്പോൾ അങ്ങോട്ടാണ് പോണത്. ഭരത മുട്ടിത്തടി അവിടെ നിന്നൊക്കെ പോകണമെന്ന് തോന്നുന്നുണ്ട്. ഈ ഭാഗമൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കേൾക്കണതും കാണുന്നതും. നമ്മുടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പോലും അഭിയേട്ടൻ നമ്മളെ കൊണ്ടുപോയിട്ടില്ല. അതെന്തോ ഒരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതോ കുട്ടികളൊക്കെ പോയിട്ട് കാണാതായി, മിസ്സിങ് ആയി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഫോറസ്റ്റുകാർ അടച്ചു. അങ്ങനെ നോക്കിയൊരു കല്യാണ വീട്. അപ്പോൾ കുഞ്ഞാരുമാമനും അപ്പുകൂട്ടനും കേട്ടോ വണ്ടിമേലുണ്ടായിരുന്നത്, ഞാനും അഭിയേട്ടനും ഭാവി. അപ്പോൾ പകുതി അവിടെ എത്താറാവുമ്പോഴേക്കും മഴ ചാറിത്തുടങ്ങി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരങ്ങൾ തിങ്ങി വളരുന്ന സ്ഥലത്ത് എന്തായാലും മഴക്കാറുണ്ടാവുമല്ലോ. അതിപ്പോഴത്തെ കാലാവസ്ഥ വെച്ചിട്ട് ഞങ്ങൾ അത്ര ആലോചിച്ചില്ല. ഇതൊക്കെ നമ്മൾ Marottichal എത്തണ കേട്ടാ, എത്തി കണ്ട. ഈ സമയത്തൊക്കെ നല്ല മഴയായിരുന്നു, ഗംഭീര മഴ കിട്ടി. എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ കോട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായില്ലേ, ഒക്കെ കയ്യിൽ നിന്ന് പോയ വീഡിയോ. എന്നാലും ഇവിടെ ഇരുന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.